നിങ്ങളൊക്കെ എൻ്റെ എന്താ പറയുക, ലൈവ് എപ്പോഴും കാണുന്നില്ലായിരിക്കാം. ഞാൻ എപ്പോഴും ലൈവ് വരുന്ന ഒരാളല്ല, ലൈവ് വരുന്നില്ല ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളല്ല. കഴിവിൻ്റെ പരമാവധി എല്ലായിടത്തു നിന്നും ഒതുങ്ങി മാറി നിൽക്കുന്ന ഒരു ചെ ഒരു എന്താ പറയുക, എപ്പോഴും വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സാഹചര്യങ്ങളോ എൻ്റെ അവസ്ഥകളോ ഒക്കെ കൊണ്ടായിരിക്കാം എപ്പോഴും ഉൾവലിയുന്നൊരു പ്രകൃതമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് ഞാനിങ്ങനെ ലൈവ് വരാൻ കാരണം സനാഥാലയം എന്ന ഞങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മുന്നേ ഇട്ട പോസ്റ്റിലും രാവിലെ ഇട്ട ലൈവിലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഞാൻ വന്ന ലൈവിലും എനിക്ക് പറയാൻ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളുടെ സനാഥാലയം. ഒരു കൂട്ടം ആൾക്കാർ ഉറക്കവും ഊണും ഒന്നുമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. നൂറ് രൂപ തരുമോ, ഒരു രൂപ തരുമോ, അമ്പത് രൂപ തരുമോ, അയ്യായിരം തരുമോ, രണ്ടായിരം തരുമോ, അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞങ്ങളുടെ സനാഥാലയത്തിന് ഒരു കോടി ഇരുപത് ലക്ഷം കടന്നിരിക്കുകയാണ്. ഇനി ബാക്കി തുക കണ്ടെത്തണം. മൊത്തം മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളെ സഹായിക്കണം. ഞാൻ മുന്നേറ്റ പോസ്റ്റിൽ ക്യു ആർ കോഡുണ്ട്, നിങ്ങളത് പോയി കണ്ട് സേവ് ചെയ്ത് നിങ്ങളുടെ ഗൂഗിൾ പേയിൽ ചെന്നിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാകട്ടെ നിങ്ങൾ സഹായിക്കണം. വീണ്ടും വീണ്ടും പറയുന്നു, സനാഥാലയം നാളെ ആർക്കാണ് ഇങ്ങനൊരവസ്ഥ ക്യാൻസർ എന്ന മഹാമാരി കൊണ്ട് വെക്കണമെന്ന് പറയാൻ പറ്റില്ല. ആർക്കെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. വേദനകളുടെ ഇടയിൽ രക്ഷപ്പെടുമോ, മുന്നോട്ടുള്ള യാത്രകൾ വേദന നിറഞ്ഞതും മുന്നിലെങ്കിൽ ഇരുട്ട് മാത്രമായിരിക്കും. ആ വേദനകളുടെ ഇടയിൽ ഒരുപാട് കഷ്ടതകളുടെ ഇടയിൽ ഒരിച്ചിരി ആശ്വാസം കണ്ടെത്തുവാൻ കുരുന്നുകളാവട്ടെ വലിയ ആൾക്കാരാവട്ടെ അവർക്ക് ആഹാരം, പാർപ്പിടം, മറ്റാവശ്യ ഘടകങ്ങളായ എല്ലാം, യാത്ര ഉൾപ്പെടെ അവരുടെ വണ്ടി സൗകര്യം, അവരുടെ ചികിത്സ, കൊച്ചു കുട്ടികൾക്ക് പുറത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാനും, അവർക്ക് കളിക്കളം, അവരുടെ മറ്റുള്ള ആക്ടിവിറ്റീസും അവരുടെ ഫുഡ് എന്തും ആയിക്കോട്ടെ സനാഥാലയമുണ്ട്. പന്ത്രണ്ട് വർഷമായിട്ടൊരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സനാഥാലയം. ഇപ്പോൾ സ്വന്തം കെട്ടിടം എന്ന ആശയവുമായി കുറേ ആൾക്കാർ ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളും ഒരു ഭാഗമാവണം. ഞങ്ങളുടെ സനാഥാലയത്തിന് നിങ്ങളും ഒരു ചെറിയൊരു മണൽത്തരിയെങ്കിലും ആകാൻ സാധിക്കണം. ആ ഒരൊറ്റ ആഗ്രഹം, പ്രതീക്ഷ, പ്രാർത്ഥന, യാചന കൈകൂപ്പുകയാണ് ഓരോരുത്തരുടെയും മുന്നിൽ ഞങ്ങൾ.
നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബ്ലോഗർ ഹായ് ചെമ്പൻ ജിജി. ഞാൻ പറയുന്നത് നമ്മുടെ സനാഥാലയത്തിനെ പറ്റി നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. സനാഥാലയം പുതിയ കെട്ടിടത്തിലേക്ക് ആകുകയാണ്. ആ സുഖമാണ് മോനൂസ്. അപ്പോൾ ഞാൻ ഇട്ട പോസ്റ്റിൽ ക്യു ആർ കോഡുണ്ട്, നിങ്ങളത് എടുത്തു കൊണ്ടുപോയി ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങൾ ഇടണം, നിങ്ങൾ സഹായിക്കണം, അപേക്ഷയാണ്. നിങ്ങളും അതിൽ ഒരു ചെറിയൊരു മണൽത്തരിയെങ്കിലും ആകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എല്ലാവരുടെ മുന്നിലും കൈനീട്ടുകയാണ്. ഞാനിട്ട പോസ്റ്റ് പോയി നോക്കണേ ബ്ലോഗർ. എന്നിട്ട് അത് കൊണ്ടുവന്ന് പോസ്റ്റാക്കി എവിടെയൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എഫ് ബി, വാട്സപ്പ്, നമ്മുടെ യൂട്യൂബ്, നമുക്ക് എല്ലായിടത്തും ഇടാം. കിടില ഫിറോസിൻ്റെ പോസ്റ്റുകൾ പോയി നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, ഇന്നും ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എഫ് ബിയിൽ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ മുന്നോട്ടുള്ള സനാഥാലയം എന്ന ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളെ എല്ലാവരുടെയും സഹായങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം നാളെ ഈ ഒരു അവസ്ഥ നമ്മുടെ വീട്ടിലും ഉണ്ടാകാം. ക്യാൻസർ എന്ന് പറയുന്നത് ചെറിയൊരു അസുഖമല്ല. അതിൻ്റെ വേദന, മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ്, ജീവിക്കുമോ മരിക്കുമോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലൂടെ കഠിനമായ വേദനയിലൂടെ കടന്നു പോകുന്നവരാണ് ക്യാൻസർ രോഗികൾ. അവർക്ക് ഒരുപാട് ആശ്വാസമാണ് ഞങ്ങളുടെ സനാഥാലയം. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇട്ടിരുന്ന പോസ്റ്റ്, മുന്നേ ഇട്ടിരുന്ന പോസ്റ്റിൽ, ഇന്നലെ ഇട്ടിരുന്ന പോസ്റ്റിനകത്ത് നമ്മളെ ക്യു ആർ കോഡുണ്ട്, അതെടുക്കുക. ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങൾ അതിനകത്ത് ഇടുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഷെയറിങ്. കിടിലൻ ഫിറോസ് എഫ് ബി പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് അതിനകത്ത് പോസ്റ്റുകൾ നിങ്ങൾ ഷെയർ ചെയ്ത് സഹായിച്ചാലും മതി, പൈസ തരണമെന്നില്ല. എൻ്റെ ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിരിക്കുന്ന എൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്താൽ മതി. നിങ്ങൾക്കത് സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊണ്ട് എവിടെ വേണമെങ്കിലും അത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. എഫ് ബിയിലോ വാട്സപ്പിലോ അങ്ങനെ എല്ലായിടത്തും.
പോവില്ലേ? പോവില്ലേ?
അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാം ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പുണ്ട്. ഒരു കൂട്ടം ഒരായിരം പേരോളം പേര് ഉറക്കമില്ല, ഉറക്കമില്ലാതെ അതിനകത്ത് പ്രവർത്തിക്കുകയാണ്. ഒന്നര കോടി രൂപ അടുപ്പിച്ച് ഇപ്പം അങ്ങനെ ഒരു രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇട്ടവരുണ്ട്. അങ്ങനെ ഇട്ടിട്ട് സ്വരുക്കൂട്ടിയതാണ് ഈ ഒന്നേകാൽ കോടി ഒന്നര കോടി രൂപ അടുപ്പിച്ച്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബ്ലോഗർ ആ അതൊക്കെ ഒന്ന് സേവ് ചെയ്യണേ. സേവ് ചെയ്തിട്ട് ദയവ് ചെയ്ത് ഒന്ന് കൊണ്ടിടണേ, എല്ലായിടത്തും കൊണ്ടിടണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ savesanadhalayam എന്നാണ് എൻ്റെ ക്യാപ്ഷൻ വരെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പോസ്റ്റുകൾ നോക്കണം. ഹായ് Divya's world, hi. എന്താണ് ദിവ്യാസ് വേൾഡ്? അവളെ ഈ ദിവ്യാസ് വേൾഡ് യൂട്യൂബ് ചാനലാണെങ്കിൽ അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ
മൂസിന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന.
മുസി. അപ്പം ഞാൻ എൻ്റെ പോസ്റ്റ് പോയി എല്ലാവരും നോക്കിയിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ദിവ്യാസ് വേൾഡും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമോ? ഒന്ന് ലൈവ് വന്നിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഉം.
എന്താണ് മുത്ത് വിശേഷം? എവിടെയാണ് സ്ഥലം ദിവ്യാസ് വേൾഡിൻ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ.
ഉം.
അതേപോലെ ഞങ്ങളുടെ സനാഥാലയത്തിൻ്റെ പോസ്റ്റുകളും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് പൈസ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പോസ്റ്റുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ബ്ലോഗർ എന്താ പറയുന്നു?
ചൂടെടുക്കുന്ന.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. സനാഥാലയം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും സർക്കാരിൽ നിന്ന് ഇതിനൊക്കെ സഹായമില്ലേ, അങ്ങനെ ഇല്ലേ ഇങ്ങനെ എന്ന്. പക്ഷെ അങ്ങനല്ല. പുറത്ത് ദൂരെ നിന്ന് വന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ട്രിവാൻഡ്രം ട്രിവാൻഡ്രം അടുപ്പിച്ചൊക്കെ ആയതുകൊണ്ട് നമുക്ക് താമസ സൗകര്യം അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് വരാം. പക്ഷെ അങ്ങനല്ല, ഒരുപാട് ദൂരെ നിന്ന് വന്ന ആൾക്കാർ വന്ന് വന്ന് പുറത്ത് റൂമെടുത്ത് താമസിക്കാൻ അവർക്ക് ഒരുപാട് പൈസ ചിലവാണ്. ഇപ്പോൾ താമസിക്കാനും ഫുഡിനായാലും പുറത്തുനിന്ന് നല്ല ക്യാഷാവും. അതേസമയം എല്ലാവർക്കും ഫ്രീ താമസം, ഫുഡ്, അവർക്കുള്ള ബാക്കിയുള്ള ആവശ്യങ്ങൾ എല്ലാം നിറവേറ്റാനൊരിടം, അതാണ് സനാഥാലയം. പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നന്ദു ഇല്ലേ, നന്ദു ഉള്ള സമയത്തെ ആ കെട്ടിടം പ്രവർത്തിക്കുന്നുണ്ട്. നന്ദുവിന് അവിടെ സ്വന്തമായിട്ടൊരു ലൈബ്രറി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ കെട്ടിടം വാടകയ്ക്കായിരുന്നു, വാടക കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ കെട്ടിടം ഒഴിയേണ്ട ഒരവസ്ഥ വന്നു, സാഹചര്യം വന്നു. അതുകൊണ്ടാണ് സ്വന്തം എന്ന കെട്ടിടം എന്ന ആശയം വന്നത്. അത് യാഥാർത്ഥ്യത്തിലെത്താൻ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് വേണ്ടത്. അതിൽ ഒന്നര കോടി അടുപ്പിച്ചായിട്ടുണ്ട്. ആക്കി നിങ്ങളെല്ലാവരും സഹായിക്കണം. പൈസയായിട്ടില്ലെങ്കിൽ എൻ്റെ ലൈവോ ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റോ ഷെയർ ചെയ്യണം. ഫിറോസ് കട എഫ് ബി പേജ് ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യണം. അതിനകത്തെ പോസ്റ്റുകൾ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓരോ ഷെയറിലും ഒരു കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ നമുക്ക് പറ്റും. അപ്പം ഇതെല്ലാം നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത്രയും പേര് കാണുന്നുണ്ടല്ലോ. സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്തേക്കണം, ഒപ്പം ലൈക്ക് തരണേ.
ഉം.
എൻ്റെ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണേ. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നേരെ പോയി പോസ്റ്റ് കാണുക, പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയണേ. Divya's world പോയോ? എടാ എൻ്റെ എടാ എൻ്റെ എൻ്റെ പോസ്റ്റില്ലേ, പോസ്റ്റ് കൊണ്ടുവന്ന് ആ പോസ്റ്റ് എടുത്ത് ഒന്ന് റീ റീപോസ്റ്റ് ചെയ്യാമോ തനിക്ക്? അതിനകത്തത് സേവ് ചെയ്തിട്ട് ക്യു ആർ കോഡുണ്ട്, അത് പറ്റുമെങ്കിൽ ഒരു രൂപയെങ്കിലും ഒരു രൂപ ഇടുക. പിന്നെ അത് കണക്ക് തന്നെ എന്താ പറയുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഒപ്പം കിടിലൻ ഫിറോസ് ഖാൻ്റെ എഫ് ബി പേജ് ഫോളോ ചെയ്യുക, അതിനകത്തെ പോസ്റ്റുകൾ ഫോളോ ചെയ്യുക, അത് ഷെയർ ചെയ്യുക. അത് കണക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ എഫ് ബി പേജ് എന്ന് പറയുന്നത് പാർവതി നന്ദയാണ്. അത് ഫോളോ ചെയ്യുക, അതിലെ പോസ്റ്റുകൾ സപ്പോർട്ട് ചെയ്യുക. അത് അത് ഈ സനാഥാലയത്തെ പറ്റി എൻ്റെ ഒന്നും ഇടണ്ട, സനാഥാലയത്തിനെ പറ്റി ഞാനിട്ടിരിക്കുന്ന പോസ്റ്റുകളൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഉം.
പിന്നെ ഇതിനകത്ത് പ്രവർത്തിക്കാൻ എവിടെയെങ്കിലും പോയി നിങ്ങൾക്ക് കണക്കാരടുത്തെങ്കിലും ചോദിച്ച് പൈസ മേടിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് ആ സംഘടനയിലേക്ക് പൈസ ഇടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ദയവ് ചെയ്ത് ബന്ധപ്പെടുക. നിങ്ങളെ സപ്പോർട്ട് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഷെയർ ചെയ്യണേടാ, thank you thank you thank you. എന്നിട്ട് അറിയാവുന്നവരടുത്തൊക്കെ പറഞ്ഞിട്ട് ഒരു രൂപയെങ്കിലും ഒരു രൂപ ഇടിയിപ്പിക്കണം, ഇല്ലെങ്കിൽ വേണ്ട, ഷെയർ ചെയ്താൽ മതി. എല്ലാ സ്ഥലത്തും ഇത് എത്തിയാൽ മതി, എഫ് ബിയിൽ എല്ലായിടത്തും ഒന്ന് ഇടിയിപ്പിച്ചാൽ മതി.
ഉം.
അതാണ് ഏറ്റവും വലിയ കാര്യം, കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കേടാ, okay okay, thank you thank you thank you മുത്തേ, thank you മുത്തേ. സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്തേക്കണേ കേട്ടോ. എൻ്റെ എന്താ പറയുക, ഞാൻ ഈ ഇവിടെ അങ്ങനെ ആക്റ്റീവ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ ലൈവിലൊന്നും വലിയ ആൾക്കാർ ഇപ്പം നിലവിൽ വരാൻ ചാൻസ് ഇല്ല. കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വരും. പക്ഷെ ഞാൻ എൻ്റെ ലൈവ് ഞാൻ എൻ്റെ വാളിൽ ഇട്ടേക്കും. അപ്പം ആ ലൈവ് കയറി കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം.
ഉം.
സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്തേക്കണേ, ദയവ് ചെയ്തിട്ട് സബ് ചെയ്യണേ, ലൈക്ക് തരണേ.
ഷെയറും ചെയ്യണേ.
എൻ്റെ പോസ്റ്റ് പോയി എല്ലാവരും നോക്കിയിട്ട് വരണേ, യൂട്യൂബിലെ പോസ്റ്റ് പ്ലീസ്.
ഞാനിവിടെ ഉണ്ട്.
ആ ദേവുട്ടിയുടെ ഉണ്ട്, ദേവുട്ടിയുടെ ഉണ്ട്. അപ്പോൾ ശരി, ഓക്കെ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് വരും, പത്ത് മണി കഴിഞ്ഞിട്ട് ലൈവ് വരും, പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ലൈവ് വരും. നൈറ്റ് ഉറക്കമൊന്നുമില്ല.
എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഞാൻ ഈ ലൈവ് നിർത്തുകയാണ്, എൻ്റെ ഫോണിൽ ചാർജില്ല. അപ്പോൾ ഈ ലൈവ് ഞാൻ എൻ്റെ വാളിൽ ഇട്ടേക്കും, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. എല്ലാവരും എൻ്റെ പോസ്റ്റ് പോയെന്ന് കാണണേ. ഈ കാണുന്നവരൊക്കെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ, അതൊന്ന് പോയി കാണണേ, ഒന്ന് ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എന്നെ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ കേട്ടോ. അപ്പം ശരി, ഞാൻ ഈ ലൈവ് നിർത്തുകയാണ്. ആർക്കൊന്നും ചോദിക്കാനില്ലേ? ഞാൻ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. പോവുകയാണ്, അടുത്ത ലൈവിൽ കാണാം.